ചേച്ചിമാരെ എല്ലാവർക്കും നമസ്കാരം. കുറേ ചേച്ചിമാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു യൂണിഫോം സെറ്റ് മുണ്ടിൽ എത്തി വന്നു. ഇതാ യൂണിഫോം സെറ്റ് കൊണ്ട് ഓണം കഴിഞ്ഞിട്ട് പുതിയതായിട്ട് നെയ്യിപ്പിച്ചെടുത്ത സെറ്റ് മുണ്ടാണ്. ഓരോന്നും 15-20 പീസുകളായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ കളർ 15-20 ആവണം പറഞ്ഞിട്ടാണ് ഇത്രയും നേരം ലേറ്റായി വീഡിയോ ഇടാനായിട്ട്. അപ്പോൾ നോക്കിക്കോളൂ, ഇതൊക്കെ ഒരു 700-ന് താഴെ വരുന്ന സെറ്റ് മുണ്ടാണ്. നല്ല കോട്ടണിൽ ഹാഫ് ആൻഡ് കസവിൽ ചെയ്ത സെറ്റ് മുണ്ടാണ് കേട്ടോ. ഈ ഒരു കളർ മാത്രമല്ല, ഇതിൽ കളർ ചേഞ്ചുകൾ വരുന്നുണ്ട്. തിരുവാതിരക്കളിക്കൊക്കെ നല്ല കോമ്പിനേഷനായിട്ട് കൊടുക്കാം. മൾട്ടി കളർ സെറ്റ് മുണ്ടാണ്. ഇതൊരു colour orange with black, peacock green with wine colour, brick with black കാണിച്ചു. ഇതൊരു ഓറഞ്ച് ഷെയ്ഡ്, ഇതൊരു ഗ്രീൻ വിത്ത് പാരറ്റ് ഗ്രീൻ. അതേപോലെ വേറൊരു മൾട്ടി കളറിൽ വരുന്നത് തന്നെയാണ്. ഇതും ആ റേഞ്ചിലാണ് കേട്ടോ. 700-നും താഴെ വരുന്ന സെറ്റ് കൊണ്ടാണ്. എല്ലാം 2.8, 2.6 ഒക്കെ അവൈലബിൾ ആണ്. പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, ഓർഡർ കൺഫേം ആക്കാം കേട്ടോ. എല്ലാത്തിനും 20 പീസ് അടക്കം സ്റ്റോക്ക് വന്നിട്ടുണ്ട്. 20 പീസിനടുത്ത് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇത് വേറെ ഒരു കളർ കേട്ടോ. ഇത് കാണിച്ചു. ഇതാ ഇത് ഡാർക്ക് ബ്ലൂ വിത്ത് ഗ്രീൻ. ഇനി ഡബിൾ മൾട്ടി കളർ വേണ്ടാന്നുള്ളവർക്ക് ഇതാ സിംഗിൾ കളർ തന്നെ അതേ റേഞ്ചിൽ സിംഗിൾ കളറിലെ സെറ്റ് കൊണ്ടാണ്. മെറൂൺ കളറാണ് ഇത് വരുന്നത്. 2.8, 2.6 എല്ലാം അവൈലബിൾ ആണ്. ഏത് കളർ വേണമെങ്കിൽ നമുക്ക് ഇപ്പോൾ കാണിക്കുന്ന കളറിലാണ് നിങ്ങൾക്ക് ചൂസ് ചെയ്യുന്ന കളർ നമ്മൾ മാനുഫാക്ചർ ചെയ്ത് കൊടുക്കാൻ പറ്റും കേട്ടോ. കുറച്ച് സമയം ഉണ്ടെങ്കിൽ ഇതൊക്കെ നമ്മുടെ സ്വന്തം തറിയിൽ നെയ്യുന്നത് തന്നെയാണ്. ഇതാ ബ്രിക്കിൻ്റെ ഒരു കളറ്, പിങ്ക്, ഒരു ബ്ലൂ, പിന്നെ ഡാർക്ക് ബ്ലൂ വരുന്നുണ്ട്, ഇങ്ക് ബ്ലൂ ആയിട്ട് വരുന്നത്. പിന്നെ ബ്ലാക്ക് വരുന്നുണ്ട്, ബ്ലാക്ക്. മൾട്ടി കളറിന് വേറെ ഒരു ഇവിടെ ഒരു സെറ്റും കൂടി ഉണ്ട് കേട്ടോ. ഇതാ ഒരു ചാണകപ്പച്ച വിത്ത് ഗ്രീൻ കളർ, ഇതേപോലെ പയർ പച്ച വിത്ത് പിങ്ക് കളർ വരുന്നുണ്ട്. പിന്നെ ഇതാ ബോട്ടിൽ ഗ്രീൻ വേണമെങ്കിൽ ബോട്ടിൽ ഗ്രീൻ, നമുക്ക് ഏത് കളർ വേണമെങ്കിലും ചൂസ് ചെയ്യാൻ പറ്റും, നമ്മൾ ചെയ്ത് കൊടുക്കാം. മാക്സിമം ഒരു 10 ഡേയ്സിൽ എത്ര സെറ്റ് വേണമെങ്കിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അടുത്തത് ഒരു ലാവൻഡർ കളറിൽ വരുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും നോക്കിയിട്ടുണ്ടാവും. വേണമെന്നുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക, ഓർഡർ കൺഫേം ചെയ്യുക. ഡേറ്റ് പ്ലാൻ ചെയ്തിട്ട് നിങ്ങൾക്ക് ഓർഡർ ചെയ്താലും മതി. അതിൽ നിന്നും റേറ്റ് ഒരുപാട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാനും പറ്റും. ഓക്കെ, അപ്പോൾ thank you.